സ്വർണ്ണ കൊയ്ത്തുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം രണ്ട് പവൻ സ്വർണം, രണ്ടാം സമ്മാനം ഒരു പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
ജലക്ഷാമം പരിഹരിക്കാൻ കരിമ്പുഴയിലെ കരുളായി മുക്കംകടവിൽ തടയണ നിർമ്മിച്ചു. ഗ്രാമപഞ്ചായത്തും നാട്ടുകാരും തൊഴിലുറപ്പ് തൊഴിലാളികളും ക്ലബ് പ്രവർത്തകരും ചേർന്നാണ് തടയണ നിർമ്മാണം നടത്തിയത്.
കരുളായി ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനാൽ മുക്കം, പിലാക്കൽ, അത്തിക്കൽ കടവുകളിൽ തടയണ നിർമ്മാണമാണ് നിർമ്മാണ പ്രവൃത്തിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളും അതുപോലെ തന്നെ ക്ലബ്ബ് ഭാരവാഹികളും എല്ലാവരും ഈ ഒരു സംരംഭത്തിൽ ഏർപ്പെട്ടു ഏർപ്പെട്ടുകൊണ്ടാണ് നമ്മളിവിടെ ഈ ഒരു
കരുളായി പഞ്ചായത്തിലെ മൂന്ന് നാല് വാർഡുകളിലെ ആയിരത്തോളം കുടുംബങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന രണ്ട് പദ്ധതികളാണ് കരിമ്പുഴയുടെ മുക്കംകടവിൽ സ്ഥിതി ചെയ്യുന്നത്. പുഴയിൽ നീരൊഴുക്ക് കുറഞ്ഞതോടെ നരിയാളംകുന്ന് കുടിവെള്ള പദ്ധതിയുടെയും പിലാക്കൽ കളങ്കുന്ന് കുടിവെള്ള പദ്ധതിയുടെയും പ്രവർത്തനം താളം തെറ്റിയ അവസ്ഥയിലായിരുന്നു. പദ്ധതിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒട്ടനേകം കുടുംബങ്ങൾ വെള്ളമെത്താതിരുന്നാൽ പ്രയാസത്തിലാവും എന്ന് മാത്രമല്ല, കടുത്ത കുടിവെള്ളക്ഷാമവും നേരിടേണ്ടി വരും. ഒപ്പം പ്രദേശത്തെ വീടുകളിലെ കിണറുകളിലെ ജലവിധാനവും കരിമ്പുഴയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. പുഴയിൽ ജലനിരപ്പ് താഴ്ന്നാൽ കിണറുകളിലും വെള്ളം വറ്റുകയും ഈ ഭാഗങ്ങളിലും കടുത്ത ജലക്ഷാമം നേരിടുകയും ചെയ്യും. ഈ പ്രതിസന്ധികളെല്ലാം മനസ്സിലാക്കിയാണ് കുടിവെള്ളക്ഷാമം നേരിടാൻ മുക്കംകടവിൽ തടയണ നിർമ്മിച്ച് വെള്ളം കെട്ടി നിർത്തിയത്. വനാതിർത്തിയായതിനാൽ വന്യമൃഗങ്ങൾക്ക് കൂടി ഉപകാരപ്രദമാവുന്ന തരത്തിലാണ് തടയണ നിർമ്മിച്ചിട്ടുള്ളത്. Panchayat vice president T Suresh Babu, ward member K P Naseer എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പഞ്ചായത്തിലെ അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം, സ്വജൽധാര പദ്ധതികളുടെ ഒക്കെ പമ്പിങ് പുഴയിലെ കിണറിൽ നിന്നാണ്. ഇതെല്ലാം നിലച്ചിരിക്കുകയാണ്. ഇപ്പോൾ കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് വേണ്ടി അടിയന്തര നടപടിയെടുക്കാൻ ഇപ്പോൾ ഈ മുക്കം പ്രദേശത്ത് മുൻ മെമ്പർ അബ്ദുറഹിമാക്ക, അതുപോലെ മെമ്പർ നസീർ, മിഥിലാജ്, യുവാ സ്റ്റാർ ക്ലബ്ബ് എല്ലാ അംഗങ്ങളും ചേർന്നുകൊണ്ട് പൊതുജന പങ്കാളിത്ത വാസ്കോ ക്ലബ്ബ് ഭാരവാഹികൾ ജോൺസൺ അടക്കമുള്ള ആളുകളെല്ലാം ചേർന്നുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇന്ന് മസ്റ്ററോളിൽ ഒപ്പിടാതെ തന്നെ അവരുടെ സേവനമായിട്ട് ഉള്ള പ്രവർത്തനമാണ്.
നിർമ്മാണ പ്രവർത്തിക്ക് P Usman, K P Abdurahiman, Mithilaj Chemban, Vasco club president Johnson, Ibrahim, Kunju Muhammad, Sherif തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karulai.
Real fruit power, real juices from Dabur.